ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലുന്നതിന് കേന്ദ്രാനുമതി തേടും. കാട്ടുപന്നികളെ മാത്രമല്ല, ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന മറ്റ് മൃഗങ്ങളെയും കൊല്ലാൻ നീക്കം. നായാട്ടിന് കേന്ദ്രം അനുമതി നൽകാനിടയില്ല. ഇതിനുള്ള കേരളത്തിന്റെ അപേക്ഷ നേരത്തെ തന്നെ കേന്ദ്രം തള്ളിയതായിരുന്നു. കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി. മലയോരവാസികളുടെ നീറുന്ന പ്രശ്നം ഇനി കേന്ദ്രത്തിന് മുന്നിൽ. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെയും വന്യജീവി ശല്യം നേരിടാൻ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കാട്ടുപന്നികളെ കൂടാതെ മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന മറ്റു വന്യജീവികളെയും കൊല്ലുന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടാനുള്ള നടപടി സ്വീകരിക്കാൻ വനം വന്യജീവി വകുപ്പിനെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തി. നിയമവകുപ്പ് സെക്രട്ടറിയുമായി കൂടിയാലോചിച്ച് ഇക്കാര്യത്തിൽ ആവശ്യമായ നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശം സമർപ്പിക്കാൻ വനം വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. കൃഷിക്കും ജീവനും സ്വത്തിനും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ ഉപാധികളോടെ കൊല്ലുന്നതിന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനിൽ നിക്ഷിപ്തമായ അധികാരം ഓണററി വൈൽഡ് ലൈഫ് വാർഡന് അധികാരപ്പെട്ട ഉദ്യോഗസ്ഥന് ഡെലിഗേറ്റ് ചെയ്ത് മാർഗനിർദ്ദേശങ്ങളും നടപടിക്രമങ്ങളുമടങ്ങുന്ന സർക്കാർ ഉത്തരവുകളുടെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി ദീർഘിപ്പിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. എന്നാൽ വന്യജീവികളെ കൊന്നൊടുക്കാൻ അനുമതി തേടിയുള്ള കേരളത്തിൻ്റെ അപേക്ഷ കേന്ദ്രം അംഗീകരിക്കാൻ സാധ്യത കുറവാണ്. അനുമതി നൽകണമെന്ന ആവശ്യം കേന്ദ്രം നേരത്തെ തന്നെ നിഷേധിച്ചതാണ്. കാട്ടുപന്നികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്നും അതിനായി നിയമ ഭേദഗതി കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാനം നിയമസഭ പാസാക്കിയ പ്രമേയത്തിന് മറുപടിയായാണ് കേന്ദ്രം ഇക്കാര്യം അറിയിച്ചത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എം പി ലോക്സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിനും അനുമതി നൽകാനാവില്ലെന്ന് മറുപടി നൽകിയിരുന്നു. വന്യജീവി സംരക്ഷണ നിയമത്തിലെ അറുപത്തിരണ്ടാം വകുപ്പ് പ്രകാരം കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിന് മാത്രം ആയതിനാൽ ഇക്കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക നിയമനിർമ്മാണം അസാധ്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യജീവനും കൃഷിക്കും വലിയ ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ നിയന്ത്രിതമായെങ്കിലും ഇല്ലാതാക്കണമെന്ന പൊതു ആവശ്യമാണ് കേരളം ഇപ്പോൾ ഉന്നയിക്കുന്നത്. വന്യജീവി സംഘർഷം സംസ്ഥാനത്തിൻ്റെ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഉപാധികളോടെ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർക്കും സെക്രട്ടറിമാർക്കും കൈമാറി സംസ്ഥാനം ഉത്തരവിറക്കിയിരുന്നു. വനം വകുപ്പ് തയ്യാറാക്കിയ പാനലിലെ ലൈസൻസുള്ള ഷൂട്ടർമാർക്കേ കാട്ടുപന്നിയെ വെടിവെക്കാനാവൂ.
അപകടകാരികളായ വന്യജീവികളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് അധികാരം. ഇതാണ് കാട്ടുപന്നികളെ ഉപാധികളോടെ കൊല്ലുന്നതിനായി തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർക്കും സെക്രട്ടറിമാർക്കും കൈമാറിയത്. കാട്ടുപന്നി അപകടകാരിയാണെന്ന് വ്യക്തമാക്കുന്ന ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ റിപ്പോർട്ടും ലഭ്യമാക്കണം. ഇത്തരം നടപടികളുടെ കാലതാമസമാണ് പ്രധാന പ്രശ്നം. കൊല്ലപ്പെടുന്നവ ജനവാസ മേഖലയിലാണോ സംരക്ഷിത വനമേഖലയിലാണോ എന്നത് സംബന്ധിച്ച വാദങ്ങളുണ്ടായാൽ നിയമപ്രശ്നങ്ങൾക്കും ഇടയാക്കും. മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായാണ് നടപടികളെങ്കിൽ വനം സംരക്ഷണ നിയമപ്രകാരമുള്ള ശിക്ഷാ നടപടികളും നേരിടേണ്ടി വരും. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഷെഡ്യൂൾ രണ്ടിൽ ഉൾപ്പെട്ടവയാണ് കാട്ടുപന്നികൾ. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷൻ്റെയോ സെക്രട്ടറിയുടെയോ ഉത്തരവ് പ്രകാരം വെടിവെച്ച് കൊന്നാലും ഇറച്ചിയോ ശരീരഭാഗങ്ങളോ മറ്റൊരു കാര്യത്തിനും ഉപയോഗിക്കാനാവില്ല. കൊന്ന വിവരം വനം വകുപ്പിനെ അറിയിക്കുകയും മൃതശരീരം മണ്ണെണ്ണയൊഴിച്ച് കുഴിച്ചിടുകയും വേണം. വന്യമൃഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇതിൻ്റെ നിയന്ത്രണത്തിന് ആവശ്യമായ നടപടികൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ടെന്നുമാണ് സംസ്ഥാനത്തിൻ്റെ നിലപാട്. എന്നാൽ എന്നാൽ വന്യമൃഗശല്യം തടയാൻ നായാട്ടിന് അനുമതി വേണം. ഇത്തരം നടപടി രാജ്യത്ത് നിരോധിച്ചിരിക്കുകയാണ്. വന്യമൃഗങ്ങളെ തൊടാൻ പാടില്ലെന്നാണ് കേന്ദ്ര നിലപാട്. ഈ സാഹചര്യം മാറണമെന്നാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. സംസ്ഥാനം ഇക്കാര്യം കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര നിയമം ഇതിനെതിരാണ്. ഈ നിയമത്തിൽ മാറ്റം വരണമെന്നും കേരളം ആവശ്യപ്പെടും.